ഫലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം ജർമ്മനിയിലേക്കും വ്യാപിക്കുകയാണ്. പരമാവധി യൂണിവേഴ്സിറ്റിയുടെ മേഖലയിൽ മുഴുവനും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഫലസ്തീൻ അനുകൂലമായും ഇസ്രായേലിന് വിരുദ്ധമായും നടക്കുകയാണ്. ടെന്റുകൾ കെട്ടി കോളേജുകളിൽ താമസിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ച് ഇസ്രായേലിനെ തുരത്തണമെന്നും അതിന് ജർമ്മനി കൂട്ടുനിൽക്കരുത് എന്നുള്ള തരത്തിലുള്ള മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അറസ്റ്റുകളും വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകളും ടെന്റുകൾ തകർക്കുന്നതും അതോടൊപ്പം തന്നെ ജൂത വിഭാഗക്കാരായിരിക്കുന്ന ആളുകൾ ജർമ്മനിയിലെ പോലീസുകാരോടൊപ്പം ചേർന്നുകൊണ്ട് ഫലസ്തീൻ അനുകൂലമായിരിക്കുന്ന വിദ്യാർത്ഥികളെ മർദ്ദിക്കുന്ന വീഡിയോകളൊക്കെ ഇപ്പോൾ പുറത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലേക്ക് അമേരിക്കയുടെയും ബ്രിട്ടനും ശേഷം യൂറോപ്യൻ യൂണിയനിലേക്ക് ഫലസ്തീൻ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഗവൺമെന്റിന് പോലും സാധിക്കാത്ത രീതിയിലാണ് ഇത് വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം രാജ്യത്തുടനീളം അല്ല ലോകത്തുടനീളമുള്ള വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുക എന്നുള്ളത് വളരെ അപൂർവമായി മാത്രം നടക്കുന്ന കാര്യമാണ്. അതാണിപ്പോൾ യഥാർത്ഥത്തിൽ യൂറോപ്യൻ യൂണിയനെയും പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ജർമ്മനിയെ സംബന്ധിച്ചിടത്തോളം ജർമ്മനി ഇസ്രായേലിനെതിരെ മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുന്നത് അതിന് ചരിത്രപരമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. വർഷങ്ങളോളം ഈ ജർമ്മനി എന്ന് പറയുന്ന രാജ്യത്തെ അടക്കി ഭരിച്ച ഹിറ്റ്ലറാണ് ഏറ്റവും കൂടുതൽ ജൂത വംശ ഹത്യ ചെയ്തത്. അന്നാണ് ലോകം അതുവരെ കാണാത്ത രീതിയിലുള്ള പുതിയ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും മനുഷ്യന്മാരെ ഇങ്ങനെയും ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്താം എന്ന് ലോകം പഠിക്കുകയും ചെയ്തത്. അതിന്റെ പിന്തുടർച്ച പിന്നീട് പല രാജ്യങ്ങളും പരീക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പല വിമർശിക്കുന്ന ആളുകൾക്ക് നേരെയും ഏത് തരത്തിലാണോ ജർമ്മനിയിലെ ജൂത വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഹിറ്റ്ലർ പദ്ധതി ആവിഷ്കരിച്ചത്, അതിന്റെ തുടർച്ച അല്ലെങ്കിൽ തനിയാവർത്തനങ്ങൾ പിൽക്കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ JCB രാഷ്ട്രീയം ഉണ്ടാവുന്നത്. വിമർശിക്കുന്നവരുടെ വീടുകൾ തകർക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ രീതികളൊക്കെ പല രാജ്യങ്ങളും ഇപ്പോൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആരംഭം കുറിച്ചത് യഥാർത്ഥത്തിൽ ജർമ്മനിയിലാണ്. ജൂത വിഭാഗം സർക്കാരിനെയോ അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തെയോ വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുമ്പോൾ അവരെന്ത് ചെയ്യും? ആരാണോ വിമർശിച്ചത് അവരുടെ വീടുകൾ പോയിട്ട് തകർക്കും. അതിന് വലിയ രീതിയിലുള്ള സൈനിക സംരക്ഷണവും നൽകും. അത് ഇതുവരെ ആരും ഉപയോഗിക്കാത്തതാണ്. അതേപോലെ തന്നെ വംശീയ ഒറ്റപ്പെടുത്തലുകൾ, ജാതീയ ഒറ്റപ്പെടുത്തലുകൾ, പൗരത്വാവകാശം റദ്ദ് ചെയ്യൽ, ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, ഭൂമി ഇല്ലാതാക്കൽ. യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ ജൂതന്മാർക്ക് നേരെ പരീക്ഷിച്ച കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് അവർക്ക് ഭൂമി വാങ്ങാൻ വേണ്ടിയിട്ടുള്ള അവകാശം നിഷേധിച്ചു എന്നുള്ളതാണ്. അത് പെട്ടെന്ന് നിഷേധിച്ചതല്ല. ആദ്യാദ്യ ഘട്ടത്തിൽ അവർ പറഞ്ഞു, നിങ്ങളുടേതായിരിക്കുന്ന വീട്ടിലും അതിന്റെ ഭൂമിയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾ വിൽപ്പന നടത്താൻ പാടില്ല, അതെല്ലാ കാലത്തും നിങ്ങളുടെ തന്നെ ആയിട്ട് നിലനിൽക്കും എന്നുള്ളതാണ്.
പിന്നീട് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ അവർ പിന്നീട് ഇവർ പറഞ്ഞത്, ജർമ്മനിയുടെ ഗവൺമെന്റ്, അതായത് ഹിറ്റ്ലറുടെ ഗവൺമെന്റ് പറഞ്ഞത്, നിങ്ങൾക്ക് ആ വീട് മുഴുവനും ഗവൺമെന്റ് ഏറ്റെടുത്തിരിക്കുന്നു, നിങ്ങൾക്ക് വിശാലമായിരിക്കുന്ന ഒരു സ്ഥലം പതിച്ചു നൽകുന്നു എന്നാണ്. അങ്ങനെ ജൂത വിഭാഗത്തെ മരുഭൂമി പോലെയുള്ള വലിയൊരു പ്രദേശത്തിലേക്ക് ആട്ടിത്തെളിച്ചുകൊണ്ട് അവിടെ നിങ്ങൾ വീടുണ്ടാക്കി കഴിയാം എന്നുള്ള നിർദ്ദേശങ്ങളാണ് പിന്നീട് കൊടുത്തത്. അപ്പൊ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭൂമി ഇല്ലാതെയായി, അവർക്ക് പുതിയ ഭൂമി വാങ്ങാൻ പറ്റാതെയായി. മാത്രവുമല്ല, അതിനോടനുബന്ധിച്ചുള്ള പുതിയ നിയമാവലികൾ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ റദ്ദ് ചെയ്തു. റേഷൻ ഷോപ്പിൽ നിന്ന് അരി കിട്ടുക, മെഡിക്കൽ കോളേജിൽ ചികിത്സ നടത്തുക, യാത്രാ സൗകര്യങ്ങൾ ഉണ്ടാക്കുക, കുട്ടികൾക്ക് യാത്രാ പാസ് നൽകുക, അങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ഒരു രാജ്യത്തിലെ ഗവൺമെന്റ് ചെയ്യുന്നത്. അതെല്ലാം അങ്ങോട്ട് റദ്ദ് ചെയ്തു. അപ്പൊ അവർക്ക് സർക്കാർ തലത്തിലുള്ള ഒരു ആനുകൂല്യം കിട്ടാതായി. സർക്കാർ തലത്തിലുള്ള ജോലിയിൽ നിന്ന് അവരെ പിരിച്ചുവിട്ടു. അപ്പൊ സ്വകാര്യ തലത്തിൽ ജോലി ഉണ്ടാവണമെങ്കിൽ അവർക്ക് ജോലിക്ക് പുറത്തോട്ട് പോകേണ്ട ഒരു വിഷയ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. ഫാക്ടറി പോലെയുള്ള അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങളിലൊക്കെ ജൂതന്മാർക്ക് ജോലി കൊടുക്കാതായി. ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ഏകാധിപതി ജൂത വിഭാഗത്തെ അവരുടെ ദേശത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് മാത്രമല്ല, അവരെ പിന്നീട് ഗ്യാസ് ചേമ്പറിൽ വെച്ച് കഴിഞ്ഞിട്ട് കത്തിച്ച് കൊലപ്പെടുത്തിയതും കൂടി നമുക്കറിയാം. ഒരു ജൂതന് ഒരു വെടിയുണ്ട എന്ന നിലക്ക് കണക്ക് കൂട്ടുന്ന സമയത്ത് അത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിരിക്കുന്ന വലിയ നഷ്ടമാണ്. അതുകൊണ്ട് കൂട്ടക്കശാപ്പിന് വിധേയമാക്കുന്ന സമയത്ത് സർക്കാരിന് വലിയ ലാഭമുണ്ടാകുമെന്നാണ് ജൂത വിഭാഗത്തെ കൂട്ടക്കൊല ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഹിറ്റ്ലർ പറഞ്ഞിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന മൊഴി എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ആ രാജ്യത്താണ് ഇപ്പോ അതേ ജൂത വിഭാഗത്തിനെതിരെ പാലസ്തീൻ അനുകൂലമായ രീതിയിൽ വിദ്യാർത്ഥികൾ മുദ്രാവാക്യം വിളിക്കുന്നത്. എങ്ങനെയാണോ നശിപ്പിച്ചത് ജൂത വിഭാഗത്തെ, ആ ജൂത വിഭാഗത്തിനെതിരെ ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് അനുകൂലമായ രീതി അല്ലെങ്കിൽ ഈ പാലസ്തീന് അനുകൂലമായ രീതിയിൽ മുദ്രാവാക്യം വിളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ചരിത്രപരമായിരിക്കുന്ന ഒരുപാട് വസ്തുതകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ജർമ്മനിയിൽ മാത്രമല്ല, പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളിലേക്കൊക്കെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭം കടന്നു കയറിയിട്ടുണ്ട്. ലോകത്ത് ഏത് രാജ്യങ്ങൾ വിമർശിക്കപ്പെട്ടാലും തങ്ങൾ ആക്രമിക്കുമെന്ന് ഇപ്പോഴും ഈ യഥാർത്ഥത്തിൽ നെതന്യാഹു പറയുന്നുണ്ടെങ്കിലും അവരൊക്കെ ഉള്ളിൽ വലിയ ഭയമാണ്. ഇത് എവിടെയും എത്തിക്കാൻ സാധിക്കാത്ത ഒരു സ്ഥിതിവിശേഷം വരുമ്പോൾ, അതല്ലെങ്കിൽ അവരുടെ റഫ എന്ന് പറയുന്ന ദേശത്തെയും ആക്രമിച്ചാൽ വലിയ രീതിയിൽ തിരിച്ചടി തങ്ങളുടെ സൈന്യത്തിനും രാജ്യത്തിനും നേരെ ഉണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതിന്റെ പ്രയാസവും യഥാർത്ഥത്തിൽ ജൂത വിഭാഗത്തിനുണ്ട്. അതവർ പുറത്തു പറയാത്തത് കൊണ്ടാണ്. മതം തന്നെ പറയുന്നുണ്ട്, ജൂത വിഭാഗം എപ്പോഴും അക്രമം തുടങ്ങിക്കഴിഞ്ഞാൽ ഉള്ളിൽ വലിയ ഭയപ്പാടായിരിക്കും. പുറമെ അവർ ആക്രമിക്കുന്നു എന്ന് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും അവർ അതേ ശക്തി തന്നെ പ്രതിരോധിക്കുകയാണെങ്കിൽ അവരെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കും എന്ന കാര്യം ഉറപ്പാണ്. അപ്പൊ ആ രീതിയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസ് എന്ന് പറയുന്ന ചെറിയ വിഭാഗമാണ് ഇസ്രായേലുമായിട്ട് ഏറ്റുമുട്ടി ജയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേൽ ജനങ്ങൾ മുഴുവനും അമേരിക്കക്കെതിരെ പ്രതികരിക്കുന്നു.
ബ്രിട്ടൻ ഇസ്രായേലിനെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ ബ്രിട്ടൻ ജനങ്ങൾ മുഴുവൻ ഇസ്രായേൽ ഈ ബ്രിട്ടനെതിരെ പ്രതിരോധിക്കുന്നു. ജർമ്മനിയിൽ അങ്ങനെ തന്നെയാണ്. ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഇറ്റലി ആണെങ്കിലും ഗവൺമെന്റ് ഇസ്രായേലിനൊപ്പം, ജനങ്ങൾ മുഴുവനും പാലസ്തീനൊപ്പം. പരമാവധി രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ അതാണ്. അപ്പൊ ജനാധിപത്യ സംവിധാനമുള്ള രാജ്യങ്ങളായതുകൊണ്ട് ഇതൊക്കെ ഭരണാധികാരികൾക്ക് വലിയ പേടിയാണ്, വലിയ ഭയപ്പാടാണ്. ഇതൊക്കെ വോട്ടാക്കി മാറ്റുന്ന സമയം മാറുകയാണെങ്കിൽ നിലവിലുള്ള ഒരു ഭരണാധികാരി പോലും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പാണ്. എല്ലാം മൂക്ക് കുത്തി താഴെ വീഴും. അതിന്റെ ഒരു ഭയപ്പാട് യഥാർത്ഥത്തിലുണ്ട്. ജൂത വിഭാഗത്തെ സംരക്ഷിക്കുകയും വേണം, എന്നാലോ തങ്ങൾക്ക് ഭരണം തിരിച്ചു കിട്ടുകയും വേണം. ഈ ഒരു നിലപാടാണ് അമേരിക്കക്കും ബ്രിട്ടനൊക്കെ ഉള്ളത്. അത് ഏത് രീതിയിൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ വേണ്ടി സാധിക്കും എന്ന കാര്യം അവർക്ക് തന്നെ അറിയില്ല, അവർക്കത് പറയാനും അറിയില്ല എന്നുള്ളത് കൃത്യമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ജർമ്മനിയെയും സാരമായിട്ട് ബാധിച്ചിരിക്കുന്നു, ഇറ്റലിയെയും സാരമായിട്ട് ബാധിച്ചിരിക്കുന്നു. വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന് പറയുന്ന സമയത്ത് അതത്ര പെട്ടെന്നൊന്നും കമ്മ്യൂണിസ്റ്റ് ചൈന ടിയാനൻമെൻ സ്ക്വയറിൽ ചോരയിൽ മുക്കിക്കൊന്ന വിദ്യാർത്ഥി പ്രക്ഷോഭം പോലെ ജർമ്മനിക്കോ ഇറ്റലിക്കോ ഫ്രാൻസിനോ ഒന്നും അവിടുത്തെ രാജ്യത്തിലെ പൗരന്മാരെ അങ്ങനെ ചോരയിൽ മുക്കിക്കൊല്ലാൻ വേണ്ടി സാധിക്കുകയില്ല എന്നൊരു ഭയപ്പാടും യഥാർത്ഥത്തിൽ അവർക്കുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസമാണ്. അപ്പോൾ വിദ്യാർത്ഥി പ്രക്ഷോഭം മറ്റൊരു പ്രക്ഷോഭം പോലെയല്ല, അത് പെട്ടെന്ന് പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്നതാണ്, അത് സർവ്വ മേഖലയും ത്രസിക്കുന്നതാണ്, സർവ്വ ഗവൺമെന്റ് മിഷനറിയെ അത് ബാധിക്കുന്നതാണ്. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കാൻ വിദ്യാർത്ഥി പ്രക്ഷോഭം ലോകത്തെല്ലാ രാജ്യങ്ങളിലും വലിയ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. വിപ്ലവകരമായിരിക്കുന്ന മുന്നേറ്റത്തിൽ വിദ്യാർത്ഥികൾ നയിച്ചിരിക്കുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിർണായകമായിരുന്നു എന്നുള്ളത് പല ചരിത്ര പുസ്തകങ്ങളിലും നമ്മൾ പഠിച്ചത്. അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രക്ഷോഭങ്ങളും സമരങ്ങളും അതൊന്നും പായായി പോയില്ല എന്നുള്ളത് ഉറപ്പാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭം എപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നതാണ്, അത് വളരെ നിർണായകമാണ്. ജനാധിപത്യ ക്രിയയിൽ അത് വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ രാജ്യങ്ങളിലൊക്കെ വരാൻ പോകുന്ന ഭരണാധികാരികൾ ആരായിരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള ധൈര്യം പോലും, അല്ലെങ്കിൽ അത് തീരുമാനമെടുക്കുന്ന ആ സ്രോതസ്സ് പോലും വിദ്യാർത്ഥികളായി മാറുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ രാജ്യങ്ങളിൽ മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെ ഏത് തരത്തിലും പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കാത്തതിൽ വ്യാപിച്ച് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറഞ്ഞ വിഭാഗത്തെ അറസ്റ്റ് ചെയ്താൽ അത് അവസാനിക്കും എന്ന് പറയുമ്പോൾ അതിനേക്കാൾ ഇരട്ടി വിഭാഗമാണ് തൊട്ടു പിറകിൽ സമരവുമായിട്ട് മുന്നോട്ട് വരുന്നത്. ഇങ്ങനത്തെ വല്ലാത്ത രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള സമര രീതിയായി ഈ യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം മാറിയിരിക്കുന്നു എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.